അങ്ങനെയല്ല, അതന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ചെയ്യണമെന്നാണ് അന്ന് ആവശ്യപ്പെട്ടത്. അതായത് അലിക്കതെ അതൊരു ഒരു വഴക്കിലേക്കല്ല എന്ന് പറഞ്ഞു.
എനിക്ക് നിർത്തി വെക്കാനാണ്.
അന്ന് പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ വെളിയിലും സിനിമ ചെയ്യണം എന്നുള്ള റിക്വസ്റ്റാണ് ഞങ്ങൾ അന്ന് വെച്ചത്.
ശ്വേതാ, അതുപോലെ തന്നെ ഇപ്പം ആർട്ടിസ്റ്റുകളുടെ ഇത് വന്ന് അവർക്ക് വന്ന ഏറ്റവും കംപ്ലൈൻസിൽ ഒരു കംപ്ലൈന്റ് ആണ്. അതായത് സീനിയർ ആർട്ടിസ്റ്റുകൾ, പല ആർട്ടിസ്റ്റുകൾ ഇപ്പോഴത്തെ സിനിമകളിൽ ഒന്നെങ്കിൽ ഒരു ഫോട്ടോയിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീനിൽ മാത്രം, അതായത് പണ്ടത്തെ സിനിമകളിൽ ത്രൂ ഔട്ട് റോളുകൾ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ അമ്മയിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരാരും ഇപ്പോൾ സിനിമയിൽ അങ്ങനെ കണ്ടുവരുന്നില്ല. ഒന്നോ രണ്ടോ സീനിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഫ്രെയിമിൽ മാത്രം നിന്ന് ഒതുങ്ങി പോകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. താങ്കൾ ഒരു പ്രസിഡന്റ് ആയിട്ട് ഇപ്പൊ നിൽക്കുമ്പോൾ ആ ഒരു അതൊരു മാറ്റം വരുത്താനായിട്ട് എന്തെങ്കിലും ശ്രമം നടത്താൻ പ്ലാനുകളുണ്ടോ?
സിനിമ എന്ന് പറഞ്ഞാൽ അമ്മയോ പ്രൊഡ്യൂസർ അല്ല തീരുമാനിക്കുന്നത്, അത് ഡയറക്ടേഴ്സ് ആണ് തീരുമാനിക്കുന്നത്.
അല്ല, ആസൻ ആ ഒരു താങ്കളൊരു പ്രസിഡന്റ്, അപ്പോൾ കിട്ടാ അവസരം കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനായിട്ട് ഒരു ത- ഒരു എഫേർട്ട് ശ്രമിക്കാമല്ലോ.
അല്ല, അങ്ങനെ എങ്ങനെയാ? അത് ഒരു ഡയറക്ടറുടെ വ്യൂ പോയിന്റ് അല്ലേ? ഒരു ഡയറക്ടറിന് അത് ഏത് രീതിയിൽ അവരുടെ കഥ കാണിക്കണം, അല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം, അതൊരു ഡയറക്ടറാണ്. അതിന്റെ മുകളിലല്ലേ പ്രൊഡ്യൂസറോ അല്ലാതെ ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എനി എന്നെ എത്രയോ സിനിമയിലൊന്നും ഞാൻ കാസ്റ്റ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് സങ്കടം വരണോ? ഇല്ല, that's all director's vision, let it be that way.
അല്ല, അത് പറയുന്നത് വെച്ചാൽ എത്രയും ടാലന്റുകൾ ഉണ്ടായിട്ട് പോലും ഞങ്ങളെ ആരും വിളിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് അവര്
അല്ല, ഒരു മിനിറ്റ്. ഞങ്ങള് ഞങ്ങള് ഉം, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഞങ്ങളുടെ ഒരു അതിഥിയായിട്ട് ഇവിടെ വിളിച്ചു വരുത്തിയ ഒരു പർപ്പസിന് വേണ്ടി. അപ്പൊ അവരോട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ഇന്ററാക്ഷൻ ഓക്കെ, it's allowed. പക്ഷേ ഇതേമാതിരി ഒരു മറ്റേ സംഘടനയിൽ മറ്റേ ഏഹ്, തൊഴിലില്ലാതിരിക്കുന്ന സിനിമ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ളവർ കൂടുതലും സിനിമ അഭിനയിക്കണം. അതൊന്നും അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് അവോയ്ഡ് ചെയ്യാം പ്ലീസ്.
ലിസ്റ്റിൻ സർ, ഈ ആ, താരങ്ങളുടെയും ടെക്നീഷ്യന്മാരുടെയും പ്രതിഫലത്തെക്കുറിച്ച് സംസാരിക്കുമ്പം ആ, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ടല്ലോ. അപ്പോൾ പലപ്പോഴും ആ, ആ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ഒരു ആ, ഒരു സിനിമയിൽ അഭിനയിച്ച, അതായത് ഏഴ് മണിക്കാണ് അവർക്ക് ലൊക്കേഷനിൽ എത്തേണ്ടി വരിക എല്ലാ സിനിമയിലും. അപ്പോൾ ഏഴ് മണിക്ക് ലൊക്കേഷനിൽ എത്തുമ്പോൾ പലപ്പോഴും ഒമ്പതര ആ സമയം, രാത്രി ഒമ്പതര വരെ നിന്ന് ഷൂട്ട് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴും ഇവരുടെ ഈ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നത്. പല പല ആളുകളും ആ, ഇതൊരു തൊഴിലായിട്ട് കൊണ്ടു നടക്കുന്നവരുണ്ട്, ചില ആളുകൾ ഒന്ന് മുഖം കാണിക്കാൻ വരുന്നവരുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഈ അറുന്നൂറ് എഴുന്നൂറ് അറുന്നൂറ് മുതൽ എഴുന്നൂറ് രൂപയൊക്കെയാണ് കൂടുതൽ ആളുകൾക്കും കിട്ടുന്നത്. അപ്പോൾ ഈ സബ് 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 കോർഡിനേറ്റർമാർ അങ്ങനെ അങ്ങനെ സബ് സബ് പോയിട്ടൊക്കെ വരുന്നവർക്കൊക്കെയാണ് ഏറ്റവും കുറവ് അറുന്നൂറ് രൂപയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ പ്രതിഫല തുക പലപ്പോഴും പല ആളുകൾക്കും കിട്ടുന്നത് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ്, ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന കേസുകളുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ, ചില സിനിമകളുടെ കാര്യത്തിൽ നമ്മൾ ചോദിക്കുമ്പം അവർ പറയുന്നത് സിനിമ ഈ ഷൂട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ആ പ്രതിഫല തുക കിട്ടുന്നുണ്ടെന്ന് ചില ആളുകൾ പറയുന്നുമുണ്ട്. പക്ഷേ ഈ ആർട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പലപ്പോഴും ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു തുക അവർക്ക് വേഗത്തിൽ എത്തുന്ന തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ.
ഇതെങ്ങനെയാണ് ചെയ്യുന്നത്?
അത് ചിലപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി പോലെയാണ് ഇരിക്കുന്നത്. കാരണം നമ്മളിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്നത് നമുക്കതിൻ്റെ ഇടയിലൊരു കോർഡിനേറ്റർ ഉണ്ടാവും. നമ്മൾ ആ കോർഡിനേറ്ററോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിപ്പോൾ നാളെ ഷൂട്ട് ചെയ്യുന്ന ഒരു സീനിന് ചിലപ്പോൾ ഒരു ആയിരം ജൂനിയർ ആർട്ടിസ്റ്റ് വേണം. അപ്പം നമ്മളത് അതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്ന കോർഡിനേറ്ററോട് പറഞ്ഞ് നമ്മൾ അവരുടെ കയ്യിലാണ് പൈസ കൊടുക്കുന്നത്. ഇപ്പോൾ അവരിത് എപ്പോഴാണ് കൊടുക്കുന്നത്, താമസിച്ചാണോ കൊടുക്കുന്നത്, അവരത് എത്ര രൂപയാണ് കൊടുക്കുന്നത്, നമ്മുടെ കയ്യിൽ നിന്ന് ഏതായാലും ആയിരം രൂപ വാങ്ങിയിട്ടിട്ട് അവർ ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ അവർ ആയിരം രൂപ വാങ്ങിയിട്ട് ചിലപ്പോൾ അവർ അറുന്നൂറ് രൂപ ആയിരിക്കും കൊടുക്കുന്നത്, എഴുന്നൂറ് രൂപ ആയിരിക്കും. അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത് അവരാണ് അറേഞ്ച് ചെയ്യുന്നത്.
ഈ ഒ ടി ടിയുടെ ബിസിനസ് ഉണ്ടല്ലോ, ഒ ടി ടി ബിസിനസ് പണ്ട് തൊട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നാല്പത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഒ ടി ടി. അതിനുവേണ്ടി ചേംബറും നിർമ്മാതാക്കൾ സംഘടനയൊക്കെ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പൊ നിലവിൽ ഒ ടി ടി ബിസിനസ് വളരെ കുറവാണ്, സത്യസന്ധമായ കാര്യമാണ്. അതിനൊരു ലിമിറ്റ് ഇതുവരെ ഒന്ന് അംഗീകരിക്കപ്പെടില്ല. നാല്പത്തിരണ്ട് ദിവസം പിന്നെ മുപ്പത് ദിവസം കഴിയുമ്പോൾ കൊടുക്കുന്ന ഒരു സ്ഥിതി വരുന്നു. അത് ഏത് രീതിക്ക് അംഗീകരിക്കപ്പെടുന്നു പുതിയ ഭരണസമിതി ഏറ്റെടുത്ത കാലത്ത്? ഇനിയിപ്പോ ഒ ടി ടി ബിസിനസ് കുറവ് തന്നെയാണെന്ന് മുന്നിൽ കണ്ടു തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ നാല്പത്തിരണ്ട് ദിവസം എന്നുള്ള നിയമം വെച്ചിട്ടുണ്ട്, പക്ഷെ ആരും പാലിക്കാതെ മുപ്പത് ദിവസം കഴിയുമ്പോൾ വിൽക്കുന്നുമുണ്ട്. അത് എങ്ങനെയായിരിക്കും ഏകീകരിച്ചെടുക്കാൻ പറ്റുക?
അല്ല, നമുക്കിപ്പോൾ ബിസിനസ് ഇല്ലല്ലോ. നമ്മൾ നാൽപ്പത്തിരണ്ട് ദിവസം തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണെങ്കിലും തിയേറ്ററിൽ സക്സസ് ആയ സിനിമകളാണ് ഇപ്പോൾ കൂടുതൽ എടുക്കുന്നത്. അതിപ്പം ചെറിയ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ. ഇപ്പോൾ പ്രീ ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല. അതൊക്കെ നേരത്തെ ആയിരുന്നു. ആ കോവിഡ് കഴിഞ്ഞ ആ സമയത്തും കോവിഡിന്റെ സമയത്തൊക്കെ ആയിരുന്നു, അല്ലെ ലാസ്റ്റ് ഒരു വൺ ഇയർ വരെയാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇറങ്ങുന്ന തൊണ്ണൂറ് ശതമാനം സിനിമകളും പ്രീ ബിസിനസ് ഇല്ലാതെയാണ് ഇറങ്ങുന്നത്. പിന്നെ ചില സിനിമകൾ മാത്രം ചില സിനിമ പ്ലാറ്റ്ഫോമുകൾ അവർ കണ്ടു കഴിഞ്ഞ് അപ്പോൾ അവരുടെ പ്ലാറ്റ്ഫോമിന് പറ്റിയ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് മാത്രം സെലക്ട് ചെയ്യും, അവരത് മാത്രം വാങ്ങാറുണ്ട്. ബാക്കിയുള്ള സിനിമകളൊക്കെ ആഫ്റ്റർ റിലീസിന് ശേഷമാണ്.
അല്ല, ആഫ്റ്റർ റിലീസ് ചെയ്യുമ്പോൾ ഒരു ഡേറ്റ് നമ്മൾ നാല്പത്തിരണ്ട് ദിവസമാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
അല്ല, നമ്മളങ്ങനെ തന്നെയാണ്. ഇപ്പം ചില പടങ്ങൾ ചില പ്ലാറ്റ്ഫോമുകൾ പറയും ഒരു ഇപ്പം മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസർ നമ്മുടെ അസോസിയേഷനുമായിട്ട് അല്ലെങ്കിൽ ചേംബർ ആലോചിച്ചിട്ടാണ് അത് വിൽക്കാൻ പാടുള്ളൂ എന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
അങ്ങനെ വിൽക്കുന്നതിന് കുഴപ്പമില്ല, ആലോചിച്ച് തീരുമാനിച്ചാണ്.
യെസ്.
Anything else? ഒന്നുമില്ലല്ലോ. Okay, thank you.
അല്ല സുരേഷ് ചേട്ടാ, ടോം ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഓണ സമയത്ത് ടോമിനെ തന്നെ ടിക്കറ്റ് കൊടുക്കാനായിട്ട് പറ്റുമോ? ഏ ഒരു കാര്യം.
ഏറ്റവും വലിയ കാശുകാരുടെ സംഘടനയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. നമുക്കൊരു സ്പോൺസറിന്റെ ആവശ്യമില്ല. ലിസ്റ്റിൻ പറഞ്ഞതുകൊണ്ടും പിന്നെ നല്ലൊരു സംരംഭമായതുകൊണ്ടും പിന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ പുതിയ ആ, ഭരണസമിതിക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ലിസ്റ്റിനും എല്ലാവർക്കും നല്ല ആശംസകൾ നേരുന്നു. ഇനി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ശരി. Thank you.
ചെയ്തോട്ടെ, കുഴപ്പമില്ലല്ലോ.